നമസ്കാരം. നമ്മുടെ നാട്ടിൽ മോഷണങ്ങൾ പലവിധമുണ്ട്. പ്രത്യേകിച്ചും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യം ലഭിച്ച ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലും പുറത്തു നിന്നൊക്കെ ഉണ്ട്. എന്നാൽ കണ്ണൂരിൽ നടന്ന സംഭവം, കല്യാണം കഴിഞ്ഞ അന്ന് തന്നെയും ആ രാത്രി തന്നെ മുപ്പത് പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് അവരുടെ വീട്ടിൽ നിന്ന് മോഷണം പോയത്. അതായത് നവവരന്റെ, നവവധുവിനോടൊപ്പം വരന്റെ വീട്ടിൽ നിന്നാണ് അത് മോഷണം പോയത്. മുപ്പത് പവൻ, ഏതാണ്ട് നാൽപ്പത് പവനോളം വധുവിന്റെ ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പത്ത് പവൻ ബാക്കി വെച്ചതിന് ശേഷം മുപ്പത് പവൻ കാണാതായിരിക്കുന്നു. പോലീസിന് ഒരെത്തും പിടിയും കിട്ടിയില്ല ഇതെന്താണ് സംഭവിച്ചതെന്ന്. അവിടെ വന്ന കൂട്ടുകാരെയും നാട്ടുകാരെയും പെൺകുട്ടിയുടെ സഹപ്രവർത്തകരെയും ചെറുക്കന്റെ സഹപ്രവർത്തകരെയും ഒക്കെയും അവർ വിളിച്ച് ചോദ്യം ചെയ്തു, അന്വേഷണം നടത്തി. പക്ഷേ ഏറ്റവും അധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം എല്ലാവരുടെയും ഫുട് പ്രിന്റ്സും ഫിംഗർ പ്രിന്റ്സും എല്ലാം പോലീസ് ശേഖരിച്ചിരുന്നു. എന്തായാലും നമ്മുടെ പോലീസ് വളരെ വിദഗ്ധയായി അതിവിദഗ്ധരായതുകൊണ്ട് തന്നെ അവർ ഏതു വിധേനയും കുറ്റവാളിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം ഏതുമില്ല. പക്ഷേ അപ്പോൾ തന്നെ പോലീസ് പറഞ്ഞിരുന്നു, ഇത് ചെറുക്കന്റെ വീടിന്റെ റൂമിനെ കുറിച്ചും അതിലെ ഓരോ മുക്കും മൂലയും നന്നായിട്ട് അറിയാവുന്ന ഏതോ ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നത്. എങ്കിലും അവരുടെ വൈദഗ്ധ്യം സമ്മതിച്ചിരിക്കുന്നു. കാരണം കല്യാണത്തിന്റെ അന്ന് അതി അതിഭയങ്കരമായ തിരക്കുണ്ട്. എന്നാലും കല്യാണത്തിന്റെ അന്ന് ഉച്ചയ്ക്കോ വൈകുന്നേരമോ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും വധു വീട്ടിൽ വന്ന് കയറുക. അതുകൊണ്ട് തന്നെ തലേന്ന് ഇതൊന്നും നോക്കി വെക്കാൻ സമയമില്ല. പക്ഷെ അന്ന് വൈകുന്നേരം, അതായത് ആ പെൺകുട്ടി വീട്ടിൽ വന്ന് കയറി ഏതാണ്ട് രാത്രി നീളുന്ന, അതായത് അവരുടെ ഫസ്റ്റ് നൈറ്റിന് തൊട്ട് മുമ്പത്തെ നിമിഷം ഏതോ ഒരു മൊമെന്റിലാണ് ഈ സ്വർണ്ണ മോഷണം പോയിരിക്കുന്നത്. കാരണം ഏതാണ്ട് ഏഴോ എട്ടോ മണിക്കൂറുകൾ മാത്രമേ ഒരു പക്ഷേ ആ വീടിന്റെ അലമാരിയിൽ ആ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളൂ. എന്തായാലും ആ വീടിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു മോഷണം നടത്തിയെന്ന് അവർക്ക് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ സകല ബന്ധുക്കളെയും വരിച്ചു വാരി വാരി പോലീസ് ചോദ്യം ചെയ്തു. എല്ലാവരും കുറേയധികം പേര് കൃത്യമായി ഉത്തരം പറഞ്ഞു. എന്നാൽ ഈ കൺസേൺഡ് ആയിട്ടുള്ള, അതായത് ഈ പർട്ടിക്കുലർ മോഷ്ടാവ് ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇത് സ്ത്രീയാണ്. ആ സ്ത്രീ ഈ ചെറുക്കന്റെ ബന്ധുവാണ്. അവർ മോഷ്ടിച്ചത് അവരെയും അവർ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചിരുന്നു. പക്ഷേ അവർ ഒഴിഞ്ഞു മാറി, എനിക്ക് എത്താൻ സാധിക്കത്തില്ല, കാരണം ഈ കണ്ണൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ രണ്ട് മണിക്കൂറോളം സഞ്ചരിച്ചാൽ മാത്രമേ ഈ സ്ത്രീയുടെ വീട്ടിലെത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്തായാലും പോലീസ് അവരെയും വിളിച്ചു. അവര് വരാൻ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ശാരീരിക അസ്വസ്ഥത എന്നൊക്കെ പറഞ്ഞ് പോലീസ് അത് ആദ്യം വിട്ടു. അതിനുശേഷം പോലീസ് തെളിവെടുപ്പിനായിട്ട് ആ സ്ത്രീയുടെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ കൂടുതൽ തെളിവെടുപ്പിനായിട്ട് പോലീസ് ഈ പയ്യന്റെ വീട്ടിലേക്ക്, ഈ നവവരന്റെയും വധുവിന്റെയും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ അവരെ ഞെട്ടിച്ചുകൊണ്ട് ഈ വീടിന്റെ ഒരു മൂലയിൽ, ആരും കാണാത്തൊരു മൂലയിൽ ചാക്കിനകത്താക്കി ഈ മുപ്പത് പവന്റെ സ്വർണങ്ങൾ ഒരു തരി പോലും നഷ്ടപ്പെടാതെ അതിനകത്തുണ്ടായിരുന്നു. ശരിക്കും പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം ഈ നാൽപ്പത് പവന്റെ സ്വർണത്തിനകത്തുനിന്ന് ഏറ്റവും കുറഞ്ഞ സാധനങ്ങൾ, അതായത് കമ്മല്, മോതിരം പോലുള്ള സാധനങ്ങളെല്ലാം മാറ്റിയതിന് ശേഷമാണ് ഈ മോഷ്ടാവ് കട്ടിയുള്ള സാധനങ്ങൾ, അതായത് പെട്ടെന്ന് വിൽക്കാൻ പറ്റുന്ന സാധനങ്ങൾ, കല്ലുള്ള സാധനങ്ങൾ എടുക്കാൻ ഇച്ചിരി പാടാണ്, പൈസ കുറവേ ഉണ്ടോ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വർണത്താൽ പൊതിഞ്ഞിരിക്കുന്ന മാലകളും വളകളുമാണ് അവർ എടുത്തോണ്ട് പോയത്. എന്തായാലും പോലീസ് പിടിക്കപ്പെടും, പോലീസിനാൽ പിടിക്കപ്പെടുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായപ്പോഴായിരിക്കണം ഈ സ്ത്രീ, അതായത് ഈ ചെറുക്കന്റെ ഏറ്റവും അടുത്ത ബന്ധു തന്നെയാണ്, ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്, അവർക്ക് ആ സ്വർണത്തോടുള്ള ഭ്രമം കൊണ്ടാണ് അവരെ എടുത്തു മാറ്റിയെന്നാണ് പറയുന്നത്. എന്തായാലും പെൺവീട്ടുകാരും ചെറുക്കൻ വീട്ടുകാരും ഒക്കെ സൂക്ഷിക്കുക, വേറൊന്നും കൊണ്ടല്ല.
സ്വർണത്തിന് തീ പിടിച്ച വിലയാണ്. ഒരു തരി സ്വർണത്തിന് വേണ്ടി, ഒരു ഗ്രാം അല്ല അര ഗ്രാം സ്വർണത്തിന് വേണ്ടി മനുഷ്യരെ കൊല്ലുന്ന ഒരു കാലമാണ് ഇന്ന് കടന്നു പോകുന്നത്, പ്രത്യേകിച്ചും കേരളത്തിൽ. അതുകൊണ്ട് പേടിച്ചിട്ട് റോൾഡ് ഗോൾഡ് സ്വർണം പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മുടെ നാട്ടിൽ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് സ്വർണ്ണാഭരണങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കുക. സ്വർണം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ വാങ്ങിക്കണമെന്നോ ആഗ്രഹമുള്ളവർ ആ സ്വർണം വാങ്ങിച്ച് കൃത്യമായ ലോക്കറുകളിൽ കൃത്യമായ, അതായത് ആ കല്യാണ തിരക്കുകൾ കഴിയുന്നവരെ ആ സ്വർണം വെക്കുന്ന റൂമിൽ കൃത്യമായ ഒരു ആൾ നിരീക്ഷണം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സി സി ടി വി ക്യാമറകൾ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നഷ്ടങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. എന്തായാലും ആ സ്ത്രീക്ക് അല്പ പേടിയുണ്ടായിരുന്നുകൊണ്ടും കേസ് തന്നിലേക്ക് എത്തുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടുമാണ് അവർ പേടിച്ച് വിറച്ച് ആ സ്വർണം തിരിച്ചു കൊണ്ടുവച്ചത്. എന്തായാലും പോലീസ് കരുതിയതുപോലെ തന്നെ ആ ചെറുക്കനെ അറിയാവുന്ന, ആ വീട്ടുകാരെ നന്നായിട്ട് അറിയാവുന്ന വ്യക്തി തന്നെയാണ് ഈ മോഷണം നടത്തിയത്. കൂടുതൽ കേടുപാടുകളൊന്നും പറ്റാതെ ആ സ്വർണം തിരിച്ചേൽപ്പിക്കുകയുണ്ടായി. എന്നാലും അവർക്കെതിരെ കേസെടുക്കുകയും അവർ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം പൊല്ലാപ്പാണ് നമ്മൾ ഇന്ന് സ്വർണം മൂലം അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് അവനവന്റെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സ്വർണം കൊടുക്കണമെങ്കിൽ അത് കൃത്യമായി സേഫായിട്ട് കൊടുക്കുക.